ഇന്നത്തെ കാലത്ത് അന്തരീക്ഷം മലിനമായി, വെള്ളം മലിനമായി, ഭക്ഷണത്തെ മായം ചേർത്തു. സമൂഹമാണെങ്കിൽ ആകെ അമ്പരപ്പിക്കുന്ന, ചില ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ നടന്ന അടി എവിടുന്ന് എപ്പോഴാണ് വരിക, അവിടെയുള്ളവനായിരിക്കും കല്ലെറിഞ്ഞത്, നമുക്കിട്ടായിരിക്കും അടി കൊള്ളുന്നത്. ഇങ്ങനെയൊരു സമൂഹത്തിൽ യോഗ ചെയ്യണം, ആഹാരപാനീയങ്ങളിൽ ജാഗ്രത വേണം. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പഴം പച്ചക്കറിയൊക്കെ കീടനാശിനിയൊക്കെ കയറ്റി വരുന്നുണ്ട്. കഞ്ഞിവെള്ളത്തിൽ മുക്കി കഴുകിയാൽ നല്ലൊരു ശതമാനം പോകും. പഴങ്ങളുടെ ഉള്ളിൽ, പച്ചക്കറികളുടെ ഉള്ളിൽ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. കോഴിയുടെ ഉള്ളിലേക്ക് കടന്നിരിക്കുന്ന കീടനാശിനി, പശുവിന് കൊടുത്ത തീറ്റയിലുള്ളത് ഒക്കെ അതിൽ തന്നെ മാഗ്നിഫിക്കേഷൻ നടത്തി നൂറിരട്ടിയായിട്ട് കുഴപ്പം വളരും. പഴങ്ങളിലും പച്ചക്കറികളിലും മാത്രമാണ് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത്. അതുകൊണ്ട് ഉള്ളിൽ കിടക്കുന്ന വിഷത്തെ പോലും നിർവീര്യമാക്കാൻ അതിന് സാധിക്കും. ഫ്രഷായി കഴിക്കുമ്പോൾ ഫ്രഷായിട്ട് തന്നെ കഴിക്കണം. അതുകൊണ്ട് പഴകിയത് വാടിയത് ഒക്കെ മാറ്റണം. ഫ്രഷായ പഴങ്ങളും പച്ചക്കറികളും, എന്നാലേ ഫ്രഷ്നെസ് ഉണ്ടാവുകയുള്ളൂ. ആ പഴങ്ങളിലും പച്ചക്കറികളിലുമേ ഇലക്ട്രിസിറ്റി ഉണ്ടാവുകയുള്ളൂ. ജ്യൂസിനേക്കാൾ പഴമായിട്ട് തന്നെ കഴിക്കുന്നത് നല്ലത്. പല്ലിന് പ്രയാസമുള്ള ആളുകളൊക്കെ ജ്യൂസാക്കി കഴിക്കാം. ഷുഗർ പേഷ്യൻസ് ഒഴിവാക്കേണ്ട ഫ്രൂട്ട്സ് ചക്കപ്പഴം, അതെനിക്ക് തരണം, ഞാൻ തിന്നോളാം. എനിക്ക് അതിനോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ടാണ്. അതല്ല എനിക്ക് തരാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ അവർ തന്നെ നിന്നോട്ടെ, ഷുഗർ പേഷ്യൻസ് തന്നെ നിന്നോട്ടെ. പഴങ്ങൾ കഴിക്കാതെ പ്രമേഹം മാറത്തില്ല എന്ന് വെച്ച് 500-ൽ നിൽക്കുന്ന പ്രമേഹക്കാർ ചാടിയത് കഴിക്കണമെന്നും പറയില്ല. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പഴങ്ങളിലേക്ക് എത്തണം. നമ്മൾ പഴങ്ങൾ കൊടുത്താണ് പ്രമേഹം മാറ്റുന്നത്. ഈന്തപ്പഴം, ചക്കപ്പഴം, മാമ്പഴം, സപ്പോട്ട, പപ്പായ. MA baby അദ്ദേഹം പ്രമേഹത്തിൻ്റെ സ്വയം ചികിത്സ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അതുകൊണ്ട് പ്രമേഹം മാറ്റാനുള്ള വഴികൾ ഞാനിപ്പോൾ കൂടുതൽ പറയുന്നില്ല. അതൊരു 150 രൂപയ്ക്ക് ആ പുസ്തകം നിങ്ങൾക്ക് കിട്ടും. ഉപവാസമുണ്ട്. ഉപവാസവും പട്ടിണിയും രണ്ടും രണ്ടാണ്. പട്ടിണി എന്ന് പറയുമ്പോൾ തിന്നണമെന്ന് ആഗ്രഹമുണ്ട്, കിട്ടണില്ല. ഭക്ഷണം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, കിട്ടാത്തതുകൊണ്ടായിരിക്കാം. അവിടെ പരിഭ്രമവും പരിഭ്രാന്തിയുമാണ്. വേണമെന്ന് ആഗ്രഹമുണ്ട്, കാശില്ല, അല്ലെങ്കിൽ ഇല്ല, ഭക്ഷണമില്ല. അതല്ല ഉപവാസം. ഭക്ഷണമുണ്ട്, കാശുമുണ്ട്, പക്ഷെ ഞാൻ തീരുമാനിച്ചു കഴിക്കുന്നില്ല. അവിടെ സ്വസ്ഥതയാണ്. നിങ്ങളുടെ ഉള്ളിലേക്ക് ഭക്ഷണമില്ലാതെ വരുമ്പോൾ ഇൻറ്റേർണൽ ഓർഗൻസ്, ആന്തരാവയവങ്ങൾ ആശ്വാസത്തിലും വിശ്രമത്തിലുമാണ്. ആ സമയം അല്പം കൂടെ കഴിയുന്നതനുസരിച്ച് കെട്ടിക്കിടക്കുന്ന അസിഡിറ്റി തുടങ്ങി കെട്ടിക്കിടക്കുന്ന വേസ്റ്റിനെ എല്ലാം കളയാനുള്ള ക്ലീനിങ് തുടങ്ങും. ഒരു 18 മണിക്കൂർ വരെ സെല്ലുകൾക്ക് ഭക്ഷണം കിട്ടിക്കൊണ്ടിരിക്കും ദഹനം കഴിഞ്ഞു പോകുന്നത്. ആ 18 മണിക്കൂർ കഴിയുമ്പോഴാണ് സെല്ലുകൾക്ക് വിശ്രമം കിട്ടുന്നത്.
ആ ഒരു വിശ്രമ സമയത്താണ് സെല്ലുകളിൽ വേണ്ടാത്തതെല്ലാം തള്ളി, ലിവറിലേത് തള്ളി, കൂടുതലിരിക്കുന്ന ഗ്ലൈക്കോജൻ മാറ്റി, കൂടുതൽ അടിഞ്ഞുകൂടിയ ഫാറ്റ് മാറ്റി, ശരീരത്തിന് ആശ്വാസമായിട്ട് 2 3 ഓരോ ദിവസവും എന്താണ് ശരീരത്തിൽ സംഭവിക്കുക എന്നുള്ളത് ഇന്ന് യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് പട്ടിണിയല്ല. പിന്നെ ഉപവാസമാണെങ്കിൽ പോലും ഞങ്ങൾ ആരെയും നിർബന്ധിച്ച് ഉപവസിപ്പിക്കാറില്ല. 5 നേരത്തെ ജ്യൂസ്, 3 നേരത്തെ ഭക്ഷണം, അതിൽ ഒരു നേരമോ 2 നേരമോ പഴങ്ങളായിരിക്കും. അതും രോഗിയുടെ ഒരു ഇഷ്ടമനുസരിച്ചാണ്. രോഗിയുമായി ചർച്ച ചെയ്ത് എനിക്കൊരു 6 മാസം കൊണ്ടൊക്കെ അസുഖം മാറിയാൽ മതിയെങ്കിൽ ഒരു നേരം വേവിച്ചത് 2 നേരം വേവിച്ചതൊക്കെ കൊടുക്കും. 3 നേരം വേവിച്ചത് വേണമെന്ന് പറഞ്ഞാൽ വീട്ടിലോട്ട് പോയിട്ട് എന്താ വെച്ചാൽ ചെയ്തോളാൻ പറയും, ഞങ്ങളവിടെ പിന്നെ കിടത്തൂല. ഒരു നേരം അല്ലെങ്കിൽ 2 നേരം വേവിച്ചത്, ഒരു നേരം വേവിക്കാത്തത്. ഇത് കഴിഞ്ഞാൽ അവിടെ നേച്ചർ ലൈഫിൽ ഞങ്ങൾ വേവിച്ചത് പച്ചക്കറികളല്ലാതെ പഴങ്ങളല്ലാതെ വേറൊന്നും തരില്ല. നട്ട്സ്, അതുപോലെ തന്നെ കരിക്കോ തേങ്ങ അങ്ങനെയൊക്കെ കിട്ടിയെന്ന് വരും. അത് കഴിഞ്ഞാൽ നമുക്ക് പഴയ ഭക്ഷണം എപ്പോഴാണ് കഴിക്കാൻ പറ്റുക എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ പറഞ്ഞല്ലോ ഇറച്ചി മീനൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ചോയ്സാണ്, അത് നിങ്ങളുടെ ഒരു തീരുമാനമാണ്. ഇറച്ചി മീനും മുട്ടയോ കഴിച്ചുകൊണ്ട് ഉടനെ ഒരാൾ രോഗിയാകുമെന്നോ ഒന്നുമില്ല. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഫിലോസഫി എന്താണ്? ഈശാവാസ്യമിതം സർവം, തന്നെപ്പോൽ സർവപ്രാണിയും. അങ്ങനെ ഒരു ഫിലോസഫിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ എന്തിനാണ് മറ്റു ജീവികളെ ബുദ്ധിമുട്ടിക്കുന്നത്, കൊല്ലുന്നത്? സമഭാവനയിൽ സകല ജീവജാലങ്ങളെയും കാണുമ്പോൾ നമ്മൾ അഹിംസ എന്നതിനെ മനസ്സിലാക്കുകയും പ്രകൃതി രീതിയിലേക്ക് ഒന്നുകൂടെ പുരോഗമിക്കുകയും ചെയ്യും. ഈ പ്രകൃതി രീതി എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായ ആത്മീയതയുടെ പ്രായോഗികമായ ഒരു ജീവിത രീതിയാണ്. നമുക്ക് ജീവിക്കാൻ വേണ്ടി അതിൻ്റെ ആവശ്യമില്ല, ഒട്ടുമില്ല. അതുകൊണ്ട് നീ എന്തിനാ കൊല്ലുന്നത്? അനുവാദം മേടിച്ചിട്ട് മാത്രമേ നീ തിന്നാവൂ. നിന്നോട് ചോദിച്ച് അനുവാദമാണ് ഹലാല്. ചക്ക കഴിക്കാൻ അനുവാദം വേണ്ട, ചോദിക്കണ്ട. എന്താ കാര്യം? അത് തൊയ്ബാണ്. ഇപ്പൊ പഴങ്ങളുടെ ഒരു ഭക്ഷണം, വേവിക്കാത്ത ഭക്ഷണം, സസ്യാഹാരം, ബാക്കിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കാണ്ട് ഇത് മാത്രം ചെയ്തിട്ടും കാര്യമില്ല. ഈ ഒരു കൃത്യമായ ആരോഗ്യ ജീവിതത്തിൻ്റെ, സാമൂഹ്യ ജീവിതത്തിൻ്റെ ക്രമങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. അതിൽ തൊഴിൽ മാത്രമല്ല, ആരോഗ്യം മാത്രമല്ല, ആത്മീയത മാത്രമല്ല, ശാസ്ത്രം മാത്രമല്ല, കച്ചവടം എല്ലാം കൂടെ ആരോഗ്യകരമാകുന്ന ആത്മീയമാകുന്ന ഒരു വലിയ ജീവിത രീതിയാണ് മുന്നോട്ട് വെച്ചത്.